രാജ്യത്തെ ദശലക്ഷക്കണക്കിന് വരുന്ന വഴിയോര കച്ചവടക്കാരുടെയും ചെറുകിട സംരംഭകരുടെയും ശാക്തീകരണം ലക്ഷ്യമിടുന്ന പി.എം സ്വനിധി പദ്ധതി പുതിയ ഘട്ടത്തിലേക്ക്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ തെരുവ് കച്ചവടക്കാർക്കായുള്ള പി.എം സ്വനിധി ക്രെഡിറ്റ് കാർഡ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കി. മുൻപ് സമ്പന്നർക്ക് മാത്രമുണ്ടായിരുന്ന ക്രെഡിറ്റ് കാർഡുകൾ ഇപ്പോൾ വഴിയോര കച്ചവടക്കാർക്കും ലഭിച്ചിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. Kerala ത്തിലെ തെരുവ് കച്ചവടക്കാർ ഉൾപ്പെടെ 1 ലക്ഷം ഗുണഭോക്താക്കൾക്ക് പ്രധാനമന്ത്രി പി.എം സ്വനിധി വായ്പകൾ വിതരണം ചെയ്തു.
ദരിദ്രരുടെ ക്ഷേമത്തിനായുള്ള സുപ്രധാന പദ്ധതിക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് തുടക്കമിട്ടത്. നഗര ഉപജീവനമാർഗം ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് തെരുവ് കച്ചവടക്കാർക്കായുള്ള സാമ്പത്തിക ഉൾപ്പെടുത്തലിന്റെ അടുത്ത ഘട്ടം അടയാളപ്പെടുത്തിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി PM Svanidhi credit card പുറത്തിറക്കിയത്. മുൻപ് ഉയർന്ന പലിശയ്ക്ക് 100 രൂപ പോലും കടം വാങ്ങാൻ ബുദ്ധിമുട്ടിയിരുന്ന തെരുവ് കച്ചവടക്കാരുടെ അവസ്ഥ പി.എം സ്വനിധി പദ്ധതിയിലൂടെ മാറിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തെ ലക്ഷക്കണക്കിന് തെരുവ് കച്ചവടക്കാർക്ക് ആദ്യമായി ബാങ്കുകളിൽ നിന്ന് വായ്പ ലഭിച്ചത് പി.എം സ്വനിധി പദ്ധതിയിലൂടെയാണ്. ഇതവർക്ക് വലിയ പിന്തുണയും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള അവസരങ്ങളും നൽകിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
जो लोग सड़कों के किनारे गलियों में सामान बेचते हैं, इन स्ट्रीट वेंडर्स की स्थिति भी पहले बहुत बुरी थी। उन्हें सामान खरीदने के लिए कुछ सौ रुपये भी महंगे ब्याज पर लेने पड़ते थे। केंद्र सरकार ने पहली बार इनके लिए पीएम स्वनिधि स्कीम बनाई। इस स्कीम के बाद देश भर में लाखों साथियों को बैंकों से बहुत मदद मिली है। लाखों स्ट्रीट वेंडर्स को जिंदगी में पहली बार बैंक से कोई लोन मिला है।
തെരുവ് കച്ചവടക്കാർക്ക് ക്രെഡിറ്റ് കാർഡുകൾ നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഒരു ചുവടുകൂടി മുന്നോട്ടു പോയിരിക്കുകയാണ്. മുൻപ് സമ്പന്നർക്ക് മാത്രമുണ്ടായിരുന്ന ക്രെഡിറ്റ് കാർഡുകൾ ഇപ്പോൾ വഴിയോര കച്ചവടക്കാർക്കും ലഭിച്ചിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പലിശരഹിത UPI link ചെയ്ത റുപേ ക്രെഡിറ്റ് കാർഡാണ് PM Svanidhi credit card. ഇത് തൽക്ഷണ പണലഭ്യത ഉറപ്പാക്കുകയും ഡിജിറ്റൽ ഇടപാടുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഭാവിയിലെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് മികച്ച ക്രെഡിറ്റ് ഹിസ്റ്ററി ഉണ്ടാക്കാൻ ഇത് ഗുണഭോക്താക്കളെ സഹായിക്കും. Kerala ത്തിലെ തെരുവ് കച്ചവടക്കാർ ഉൾപ്പെടെ 1 ലക്ഷം ഗുണഭോക്താക്കൾക്ക് പ്രധാനമന്ത്രി പി.എം സ്വനിധി വായ്പകൾ വിതരണം ചെയ്തു. 2020-ൽ ആരംഭിച്ചതു മുതൽ പി.എം സ്വനിധി പദ്ധതി ഗുണഭോക്താക്കളെ ഔദ്യോഗിക ക്രെഡിറ്റ് സംവിധാനത്തിന്റെ ഭാഗമാക്കുന്നതിനോടൊപ്പം നഗരങ്ങളിലെ അനൌപചാരിക തൊഴിലാളികളുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും ഉപജീവന സുരക്ഷ ഉറപ്പാക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ആദ്യം 10,000 കിട്ടി, രണ്ടാമത് 20,000 കിട്ടി, മൂന്നാമത് 50,000 കിട്ടി.
അപ്പോൾ അങ്ങനെ 3 കറക്റ്റ് അടച്ചത് കൊണ്ട് കിട്ടി. അപ്പോൾ അങ്ങനെ നമ്മളെ ഇതുപോലെ ക്രെഡിറ്റ് കാർഡിന് വേണ്ടിയിട്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് നമ്മളെ വിളിച്ച് അപ്പോൾ പേര് കൊടുത്തു അങ്ങനെ സെലക്ട് ചെയ്തതാണ്.
വഴിയോരത്ത് നിൽക്കുന്ന ഞങ്ങൾക്ക് മറ്റേ പലിശക്കാരിൽ നിന്ന് വാങ്ങിച്ചൊക്കെയാണ് ഞങ്ങൾ ഓരോന്ന് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു സ്കീം വഴി ഞങ്ങൾക്ക് കിട്ടിയത് വെച്ച് പലിശയില്ലാതെ എന്ന് വെച്ചാൽ കുറേശ്ശെ തവണ തവണകളായിട്ട് അടയ്ക്കാൻ പറ്റുന്ന ഒരു സ്കീമും കൂടി ആയതുകൊണ്ട് വളരെയേറെ വളരെയേറെ ഉപകാരപ്രദമായ ഒരു സ്കീമാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ ഗഡുവ് 50,000 രൂപയുടെ ചെക്കാണ് ഞാനിപ്പോൾ പ്രധാനമന്ത്രിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്. ഇതിൽ എനിക്ക് സബ്സിഡി ഉള്ള ലോണാണ്, പലിശയില്ലാതെ സബ്സിഡി ഉള്ളത്. എന്ന് വെച്ചാൽ തുച്ഛമായ തുക അടച്ചാൽ മതി.
പ്രധാനമന്ത്രിയുടെ സ്വാനിധി എന്ന ലോണിലെ പദ്ധതിയിൽ എന്നെ ഉൾപ്പെടുത്തി ഫസ്റ്റ് ഗഡുവായ 10,000 രൂപ എനിക്ക് ലഭിക്കുകയും അതിനുശേഷം 25,000 ഗഡുവായ എനിക്ക് രണ്ടാമത്തെ ഗഡുവായ 25,000 ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനിപ്പം മാവിൻ്റെ ബിസിനസ്സൊക്കെയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ സ്കീമിൽ എനിക്ക് ഈ 25,000 രൂപ കിട്ടിയതിൽ ഈ ബിസിനസ് കുറച്ചുകൂടെയൊക്കെ മെച്ചപ്പെടുത്താനായിട്ട് ഉപകരിക്കപ്പെട്ടു. നല്ല ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. നല്ല ഒരു സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്കീമാണത്.
2020-ലെ പി.എം സ്വനിധി പദ്ധതിയെ പുനഃക്രമീകരിച്ചുകൊണ്ടാണ് PM Svanidhi credit card ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ കേന്ദ്രമന്ത്രിസഭ അംഗീകരിച്ച പുതിയ പദ്ധതി 2030 മാർച്ച് 7 വരെ 7332 കോടി രൂപയുടെ വിഹിതത്തോടെയാണ് നടപ്പാക്കുന്നത്. പുനഃക്രമീകരിച്ച പദ്ധതിയിലൂടെ 50 ലക്ഷം പുതിയ ഗുണഭോക്താക്കൾ ഉൾപ്പെടെ 1.15 കോടി പേർക്ക് പ്രയോജനം ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ.